കുടവയർ എളുപ്പം കുറയ്ക്കാം. 5 സിംപിൾ ടിപ്സ് ഇതാ. ശരീര സൗന്ദര്യത്തിന് വില്ലനായി നിൽക്കുന്ന ഒന്നാണ് കുടവയർ. ശാരീരിക അധ്വാനങ്ങളിൽ ഏർപ്പെടാതെ ദീർഘനേരം ഇരുന്നുള്ള ജോലി ചെയ്യുന്നവർക്കും വ്യായാമമില്ലാത്ത അലസ ജീവിതശൈലി നയിക്കുന്നവർക്കുമാണ് കുടവയർ സാധാരണയായി കണ്ടുവരുന്നത്. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ശ്വാസം മുട്ടൽ, കിതപ്പ് എന്നിവ കുടവയർ ഉള്ളവരിൽ പൊതുവെ കണ്ടുവരാറുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് കുടവയർ കുറയ്ക്കുവാൻ അമിതമായ അധ്വാനം വേണ്ടിവരുന്നത്. അടിവയറിലെ ചർമ്മത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് കുടവയറിനുള്ള പ്രധാന കാരണം. സ്റ്റിറോയിഡ് മരുന്നുകൾ, മാനസിക അസ്വാസ്ഥ്യങ്ങൾക്കുള്ള ചില മരുന്നുകൾ തുടങ്ങിയവ വിശപ്പ് കൂട്ടുകയും സ്ത്രീകളിൽ കാണുന്ന കുടവയറിനു പ്രധാന കാരണം ഗർഭകാല പരിചരണവും പ്രസവ ശുശ്രൂഷയുമാണ്. ഗർഭകാലത്ത് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന വയറിലെ പേശികൾ പ്രസവത്തോടെ അയഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാകും. കുടവയർ കുറയ്ക്കുവാനുള്ള ലളിതമായ 5 വഴികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി സൂര്യ നമസ്കാരം. മാനസിക ആരോഗ്യത്തിനും നല്ല ഉറക്കത്തിനും സൂര്യ നമസ്കാരം നല്ലതാണെന്ന് പറയാറുണ്ട്. ദഹനപ്രക്രിയ നന്നാക്കി കുടവയർ കുറയ്ക്കുവാൻ ദിവസവും സൂര്യ നമസ്കാരം ശീലിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായി കപാൽഭാട്ടി പ്രാണായാമം. ശ്വസന വ്യായാമ മുറയാണ് കപാൽഭാട്ടി പ്രാണായാമം. രക്തചംക്രമണവും ദഹനപ്രക്രിയയും വേഗത്തിലാക്കുക വഴി കുടവയർ കുറയ്ക്കുവാൻ ഇത് സഹായകരമാണ്. മൂന്നാമതായി രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കണം. ലഘുവായ രാത്രി ഭക്ഷണം സൂര്യ നമസ്കാരം കഴിഞ്ഞ് 1 മുതൽ 2 മണിക്കൂറിനുള്ളിൽ കഴിക്കണം. കിടക്കുന്നതിന് 3 മുതൽ 4 മണിക്കൂർ മുമ്പെങ്കിലും രാത്രി ഭക്ഷണം കഴിക്കണം. നാലാമതായി കുടിക്കുവാൻ ചൂടുവെള്ളം മാത്രം. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് അലിയിച്ചു കളയുവാൻ ചൂടുവെള്ളം സഹായിക്കുന്നു. പുളിച്ചു തികട്ടൽ, ഗ്യാസ്, വിശപ്പില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്കും ചൂടുവെള്ളം കുടിക്കുന്നത് ഉത്തമമത്രേ. അഞ്ചാമതായി നല്ല ഉറക്കം. നന്നായി ഉറങ്ങുന്നത് കുടവയർ കുറയ്ക്കാൻ സഹായകരമാണ്. കുറഞ്ഞത് 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം.